അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അടിപൊളി നൈറ്റി കാണിക്കുന്നത്, നല്ല സാധാ നൈറ്റി, അതേപോലെ തന്നെ ഷാൾ നൈറ്റും കാണിക്കുന്നത്. അത് ഓഫറിൽ വരുന്ന നൈറ്റിയാണ് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാളാണ് വരിക. എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അപ്പോൾ അവിടെ എല്ലാ സാധനത്തിനും നമ്മൾ നല്ല ഓഫർ ഇട്ടിട്ടുണ്ട്. അതേപോലെ നമ്മളിന്ന് കാണിക്കുന്ന ഐറ്റംസ് നല്ലൊരു അടിപൊളി ഐറ്റംസ്, സാധാ നൈറ്റും അതേപോലെ ഷാൾ നൈറ്റുമാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വന്ന് എഴുതിയിട്ട് വിടുക, അഡ്രസ്സിൻ്റെ കൂടെ തന്നെ എഴുതി വിടുക. പിന്നെ അതേപോലെ നിങ്ങൾ അളവും കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എടുക്കുക. നമ്മൾ ഈ കാണിക്കുന്ന ഓഫർ റേറ്റ് കാണിക്കുന്ന നൈറ്റി നല്ല കോട്ടന് നല്ല റേറ്റ് കൂടിയ നൈറ്റിയാണ്. റേറ്റ് കുറഞ്ഞ നൈറ്റി അല്ല കാണിക്കുന്നത്. റേറ്റ് കൂടിയത് 199 രൂപ കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതിന് ജസ്റ്റ് വീതി വരുന്നത് 48 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമോ എന്നുള്ള പേടിയുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് നമുക്ക് അയച്ചു തരാം കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിട്ടാണ്. ഇതിൻ്റെ കയ്യിറക്കം വരെ 14 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. 60 സൈസാണ്, അല്ല സോറി 60 സൈസല്ല 56 സൈസാണ്. 199 രൂപ. നല്ല അടിപൊളി കോട്ടണിൽ വരുന്ന സൂപ്പർ ഐറ്റംസാണ് വരുന്നത് കേട്ടോ. ഹിപ്പ് സൈസ് പോലെ ഒരുപാട് ആൾക്കാർ ഹിപ്പ് സൈസ് ചോദിക്കണം. ഹിപ്പ് സൈസ് എത്രയെന്ന് വരുന്നതെന്ന് പറഞ്ഞുതരാം. സൈസ് ഇതിൻ്റെ വല്ലാതെ വണ്ണം കൂടി വരുമല്ലോ, ആ ജസ്റ്റ് സൈസിൻ്റെ അത്രയും ചിലപ്പം വരുള്ളൂ. ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ 48 49 ഇഞ്ചാണ് ഹിപ്പ് സൈസ് വരുന്നത് കേട്ടോ. 199 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കോട്ടണിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ല അടിപൊളി കരിമ്പച്ച, കരിമ്പച്ചല്ല ഒരു മെഹന്തി പച്ച കണ്ടോ, നല്ല അടിപൊളി കളറാണ്. നെക്കൊക്കെ നോക്കി നല്ല സൂപ്പർ ഐറ്റംസ് കേട്ടോ. നെക്കൊക്കെ ക്യാൻവാസ് വഴി നല്ല അടിപൊളി ആയിരിക്കുന്ന നെക്കാണ്. റേറ്റ് വരിക 199. ഇതിൻ്റെ ശേഷം നമുക്ക് നല്ല അടിപൊളി ഷാൾ നെറ്റ് കാണിക്കാണ്ട് 56-ന് തന്നെ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു. അതേപോലെ അതിൻ്റെ ബ്ലാക്ക് കളറാണ് കേട്ടോ, നല്ല അടിപൊളി ബ്ലാക്കാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും കാരണവശാൽ സാധനം കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് വീഡിയോയിൽ അടിപൊളി ഐറ്റംസ് ആയിട്ട് നമ്മൾ വരും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ എടുക്കാം. കാരണം ഇപ്പോൾ ഭയങ്കര റഷാണ്, പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് ഓർഡർ വരുന്നതുകൊണ്ട് നമുക്ക് സാധനങ്ങൾ ഒരുപാട് വീഡിയോയിൽ ഐറ്റംസ് തയ്യാറില്ല. ഇപ്പോൾ ഒരുപാട് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്, സാധനം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടൊന്നും വിചാരിക്കേണ്ട, എല്ലാ വീഡിയോയിലും ഓഫർ ഉണ്ടാവും. ഓഫർ മാത്രമല്ല, എല്ലാത്തിലും വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആയിരിക്കും. നെക്സ്റ്റ് കളർ വന്നിക്കണ്, നല്ല അത്യാവശ്യം വീതിയുള്ള ടൈപ്പാണ് കേട്ടോ. നല്ല അടിപൊളി ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിൻ്റാണ്. എന്തായാലും പെട്ടെന്ന് പോകാത്ത പ്രിൻ്റാണ് സാധനം കേട്ടോ. 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഒരു 15 ഇഞ്ചിൻ്റെ ഉള്ളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല ഓംകാറിൻ്റെ ക്ലോത്താണ്, നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ.
ജസ്റ്റ് വീതി ഒരു 51 ഇഞ്ചൊക്കെയാണ് ജസ്റ്റ് വീതി അല്ല, ഹിപ്പ് സൈസ് വീതി വരുന്നത് കേട്ടോ. 199 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. 4 കളർ ഇതിൽ വരുന്നുണ്ട്. ഒരു ചിക്കു കളറാണ് കേട്ടോ, നല്ല അടിപൊളി ചിക്കു കളറാണ്. പിന്നെ വന്നിട്ടുള്ള നെക്സ്റ്റ് അടിപൊളി ഒരു നീല കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഇതിൻ്റെ അടിപൊളി ഷാൾ നൈറ്റി കാണിക്കണ്ട നമുക്ക്. ഇതൊരു ചിക്കു തന്നെയാണ്, എന്നാലും വല്ലാതെ ചിക്കു കളറല്ല. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം കളർ തന്നെയാണ് വരിക കേട്ടോ. അങ്ങനെ കളർ വരും, ഈ കളർ തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. 199 രൂപ മാത്രമാണ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ. നെക്സ്റ്റ് ഇത് ഷാൾ നൈറ്റി ആണ്. നല്ല അടിപൊളി ഷാൾ നൈറ്റിയാണ്. ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിന്റാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ ഷാളൊക്കെ നല്ല അടിപൊളി ഭംഗിയുള്ള ഷാളാട്ടോ. ജസ്റ്റ് വീതി വരിക 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഷാള് നോക്കി നല്ല അടിപൊളി വെറൈറ്റി ഷാളുകളാണ് ഇതിൻ്റെ. നല്ല അടിപൊളി ഷാളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷർട്ടിൻ്റെ നല്ല ഭംഗിയുണ്ടാവും. നല്ല ഷാൾ ഇങ്ങനെ വരട്ടാ. നല്ല സൂപ്പർ ഷാളാണ് വരുന്നത്. റേറ്റ് വരിക വെറും 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ സെറ്റ് വരുന്നത്. ഇനി ഇപ്പ് വീതി പറഞ്ഞുതരാം. വീതി 50 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ 5 കളറുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു കോഫി കളറ്, കോഫി നീലും കൂടിയുള്ള കളറാണ്. അതേപോലെ നമ്മൾ നല്ല ടോപ്പിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്, ആവശ്യമുള്ളവർ അതൊക്കെ പോയി കാണുക. നല്ല ഓഫറിൽ ടോപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കിയിട്ടാണ്. ഇതൊരു നീല കളറാണ് അതിൻ്റെ. SHAMOL ബൊട്ടിക്കൊന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ ഷോപ്പിൽ വരുന്ന ആൾക്കാർ ഷോപ്പിൽ വരിക. ഷോപ്പിൽ അൽഹംദുലില്ലാ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഒരുപാട് പർച്ചേസ് ചെയ്യുന്നുണ്ട് അവിടെ വന്നിട്ട് ആൾക്കാർ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യട്ടെ. ഭയങ്കര റഷാണ് ഷോപ്പിൽ നമ്മൾ. നെക്സ്റ്റ് കളർ ഇതാ കരിമ്പച്ച. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ കളറാണ്. വെറും 299 രൂപക്കാണ് ഇത് കൊടുക്കാൻ കേട്ടോ. 299 രൂപ കളർ പോകാത്ത നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ. ഇത് പ്രിന്റിംഗ് ആണ്, പക്ഷേ പ്രിന്റിംഗ് ആണെങ്കിൽ അത്ര പെട്ടെന്ന് പോകുന്ന പ്രിന്റിംഗ് ഒന്നുമില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നല്ല രജുവാടിയിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഭാരത് കമ്പനിയുടെ ക്ലോത്താണ് വരുന്നത് കേട്ടോ. ജസ്റ്റ് വീതി പറഞ്ഞു അത്ര വരുന്നത്.
ചെസ്റ്റ് വീതി 48 ഇഞ്ചിൻ്റെ ഉള്ളിൽ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം കേട്ടോ. ഇതിൻ്റെ ഹിപ് സൈസ് പറഞ്ഞുതരാം. 48 ഇഞ്ചാണ് വരുന്നത് കേട്ടോ, അല്ലാതെ കൂടുതലില്ല. ഇതിൻ്റെ ഷാള് കാണിച്ചതിൻ്റെ ഷാള് നല്ല അടിപൊളി ഭംഗിയുള്ള ഷാൾ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്. നല്ല ഷാളാണ് വരുന്നത്. റേറ്റ് വരുന്നത് വെറും 299 രൂപയാണ് വരുന്നത് കേട്ടോ. നല്ല ഭാരതിൻ്റെ നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത്. അതേപോലെ നെക്സ്റ്റ് കളർ ഇതാ. അതിൻ്റെ കരിമ്പച്ചയാണിത്. നെക്സ്റ്റ് കളർ കോഫി കളർ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്. ബെല്ലൈക്കണൊക്കെ അമർത്തുന്നാലേ പുതിയ പുതിയ ഐറ്റംസുകൾ മുമ്പിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിനാരും മറക്കരുത്. അസ്സലാമു അലൈക്കും.